റിപ്പബ്ലിക് ദിനം ഭരണഘടനാ സംരക്ഷണ ദിനമായി ആചരിച്ചു.
പരിശോധനകളിലെ കൃത്യത, കാഴ്ചകളുടെ പൂർണ്ണത, കണ്ണടകളിലെ വൈവിധ്യത. ഇജോൺസ് Opticals and Eye Clinic, K S R T C building, Perumba, പഴയ ബസ് സ്റ്റാൻഡിനു സമീപം, പയ്യന്നൂർ.
ഭാരതത്തിന്റെ ജനാധിപത്യ മതേതരത്വ
ഭാരതത്തിന്റെ ജനാധിപത്യ മതേതരത്വ
രാജ്യമായി നിലനിർത്തുന്ന
രാജ്യമായി നിലനിർത്തുന്ന
പയ്യന്നൂർ കോൺഗ്രസ് എസ് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റിപ്പബ്ലിക് ദിനം ഭരണഘടനാ സംരക്ഷണ ദിനമായി ആചരിച്ചു. ഗാന്ധി പ്രതിമയിൽ നടത്തിയ പുഷ്പാർച്ചനയും സ് ഭരണഘടനാ സംരക്ഷണ പ്രതിജ്ഞയും ജില്ലാ പ്രസിഡന്റ് കെ കെ ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
രാജ്യം ഇന്ന് ശിഥിലീകരിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് രാജ്യത്തെ സ്നേഹിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സന്നദ്ധ സംഘടനകളും എല്ലാം തന്നെ ഇന്ന് ഈ എഴുപത്തി ആറാമത് റിപ്പബ്ലിക് ദിനം ആചരിക്കുന്നതിന് വേണ്ടി മുന്നോട്ട് വന്നിട്ടുള്ളത്. തീർച്ചയായും നമ്മുടെ രാജ്യത്ത് ഇന്നലെ രാഷ്ട്രപതി നൽകിയ സന്ദേശത്തിൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന രീതിയിലുള്ള ഒരു മുദ്രാവാക്യം ഇവിടെ ഉയർത്തുകയുണ്ടായിട്ടുണ്ട്.
ബ്ലോക്ക് പ്രസിഡന്റ് പി ജയൻ ചടങ്ങിൽ അധ്യക്ഷനായി.
ഇന്ത്യയെ പോലുള്ള ഒരു വലിയ രാജ്യത്ത്, അനേക സംസ്ഥാനങ്ങൾ നിലനിൽക്കുന്ന ഒരു രാജ്യത്ത്
K Raghavan, K V Girish, K V Damodaran, K Sheela, Jose Mattathil, M T Suresh Kumar Cherupuzha, E P Ratheeshan, E V Sathyanathan എന്നിവർ സംസാരിച്ചു.
തീർച്ചയായും അത്തരത്തിലുള്ള ഒരു നിയമ നടപടികൾ അടിച്ചേൽപ്പിക്കാൻ വേണ്ടി
News bureau, Payyanur.
പരിശോധനകളിലെ കൃത്യത, കാഴ്ചകളുടെ പൂർണ്ണത, കണ്ണടകളിലെ വൈവിധ്യത. ഇജോൺസ് Opticals and Eye Clinic, K S R T C building, Perumba, പഴയ ബസ് സ്റ്റാൻഡിനു സമീപം, പയ്യന്നൂർ.